അത് രണ്ട് പഞ്ചായത്തല്ലേ, രണ്ട് പഞ്ചായത്തല്ലേ.
എം പി സാർ, ഇപ്പോൾ അവിണിശ്ശേരി പഞ്ചായത്തിൽ വികസനം നടത്തിയെന്ന് പറഞ്ഞു. ബി ജെ പി ഭരിക്കുന്ന പഞ്ചായത്തിൽ മാത്രമാണോ എം പി കൊണ്ട്?
അതേ പറ്റുന്നുള്ളൂ ചേട്ടാ, വേറെ മാർഗമില്ല. നിങ്ങളൊരു ആറ്
സുരേഷേട്ടൻ സാധാരണ ജനങ്ങളുടെ ഒപ്പമുണ്ടാകുന്നുള്ളതിന്റെ ഒരു വലിയ ഉദാഹരണമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. വലിയ സന്തോഷം. പങ്കെടുത്ത എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
ഇവിടെ അടിക്കുന്ന ഈ കീടനാശിനി വെള്ളത്തിലൂടെ ഉറവ വന്നിട്ട് ഈ ഉറവ ഈ ഉറവയാണ് ഇവിടെയുള്ള ആൾക്കാർ കുടിച്ചുകൊണ്ടിരിക്കുന്ന വർഷങ്ങളായിട്ട് ആണ് മരിക്കുന്നത്. നമ്മുടെ ചേട്ടൻ പോലും ലാസ്റ്റ് മരിച്ചത് ക്യാൻസർ ആയിട്ടാണ്. അപ്പൊ അതിന്റെ കാരണം പറയുന്നുണ്ടെങ്കിൽ റൗണ്ടപ്പിന്റെ അമിതമായ ഉപയോഗം ഇവിടെ വളരെ കൂടുതലാണ്. റൗണ്ടപ്പ് എന്ന് പറയുന്ന ഒരു കീടനാശിനി ഇന്ത്യയിൽ നിരോധിച്ചതാണ്. അപ്പോ ഇവിടുത്തെ ഈ ഇരിക്കുന്ന ആൾക്കാരൊക്കെ കർഷകരാണ്, അവരോട് പണിയെടുക്കുന്നവരാണ്. പക്ഷെ ഇവിടുത്തെ നെൽപ്പാടങ്ങളുടെ ഓണർമാര് കാശുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അവര് പറയും പുല്ലിന് മരുന്നടിക്കാൻ പറയും. അപ്പൊ ഇവിടുത്തെ നമ്മുടെ ഈ പണിക്കാർ പോയിട്ട് റൗണ്ടപ്പ് ഇപ്പോഴും അടിക്കുന്നുണ്ട്. ഈ നിരോധിച്ച മരുന്ന് എങ്ങനെ ഇവിടേക്ക് വരും? ഇത് കേന്ദ്രം അറിയാണ്ട് ഈ മരുന്ന് ഇവിടേക്ക് എത്തില്ല. ഇപ്പോഴും കാണിച്ചു തരാം. ഇവിടെ റൗണ്ടപ്പ് വിൽക്കണ ഒരുപാട് കടകൾ ഞാൻ കാണിച്ചു തരാം. വേറെ വേറെ പേരിലാണ് ഈ മരുന്ന് ഇവിടേക്ക് എത്തുന്നത്. അത് ഗൗരവമായിട്ടുള്ള മരുന്ന് ഇതാണ്.
ഏറ്റവും വലിയ വിജയം സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്നത്. അതാണ് അതാണ് ഒരു രാഷ്ട്രീയ നേതാവിന്റെ ഏറ്റവും വലിയ വിജയം, സാധാരണക്കാരനിലേക്ക് ഇറങ്ങി വരുന്നത്. അതൊന്നും ഇവിടെ വില പോവില്ല.
ഇത് സ്വന്തം സ്ഥലമാണോ?
അല്ലല്ല,
പുറമ്പോക്കാ. അവർ തരുവോ?
തള്ളല്ലേ വീഴും.
പതിച്ചു തരുവോ?
ഇല്ലില്ല.
ആല് നിൽക്കല്ലേ, പിന്നെന്തുവാ റോഡിന്റെ സൈഡ്?
ഇത് വർഷങ്ങളായി നടക്കുന്നുണ്ട് കട.
ആ കട നടത്താം, ചോദിക്കും. സ്ഥലം പേരിൽ പതിച്ചു തരുമെങ്കിൽ ഞാനിതൊന്ന് മെനയാക്കി തരാം. ഇത് നല്ല ഭക്ഷണം. അതാ പറഞ്ഞേ, സ്ഥലം സ്വന്തമാക്കണം, അല്ലാതെ നമ്മൾ ഇതിനകത്തൊന്നും ചെയ്യാൻ പാടില്ല.
ആ ചാലിൽ കൂടെ വരുന്ന വെള്ളം, പുത്തൻ ചാലിൽ കൂടെ വരുന്ന വെള്ളം പതിനേഴാം ചാൽ തുറന്നുവിട്ട് പുള്ളുപടവിലേക്ക് വരുമ്പോൾ ആ പുള്ളു നിവാസികൾ മൊത്തം വെള്ളത്തിൽ താണു പോകുന്ന ഒരു അവസ്ഥയിലാണ്. പ്രത്യേകിച്ച്.
സാറേ, ഇത് ഒരു കാര്യം കൂടി പറയാനുണ്ടെങ്കിലേ, നമ്മൾ ഈ വെള്ളത്തിന്റെ
ഞാൻ വിചാരിച്ച ഞാൻ വിചാരിച്ച തട്ടി താഴെ പോകുന്നു.
ഇവ- ഇവിടുത്തെ വികസനത്തിന് എല്ലാവരും അവിടെ ഏഹ്, ജാതി മത ഭേദമന്യേയുള്ള ഒരു ഒരു സമ്മേളനം, ഒരു സൗഹൃദം ഉ- ഉണ്ടാക്കിയെടുക്കുക. വളരെ നൂതനമായ ഒരു കോൺസെപ്റ്റാണ് സുരേഷ് ഗോപി ഇപ്പൊ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്.